Wayanad അതിശക്തമായ മഴയിൽ ഒരുപാട് പുഴകൾ നിറ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നുണ്ട്. മലവെള്ളപ്പാച്ചിലും ശക്തമാണ്. അതുപോലെ തന്നെ കണ്ണൂരിലും തൃശ്ശൂരിലും ഇടുക്കിയിലുമൊക്കെ കനത്ത മഴയാണ് രേഖപ്പെടുത്തുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ എല്ലാ പ്രദേശത്തും നൽകിയിട്ടുണ്ട്. ചൂരൽമലയിലെ പുന്നപ്പുഴയിൽ ഒഴുക്ക് കൂടിയതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. ബെയിലി പാലത്തിന്റെ സംരക്ഷണ ഭിത്തിക്ക് വിവിധ ഭാഗങ്ങളിൽ വിള്ളലുണ്ടായി. പുഴ കരകവിഞ്ഞാൽ ജീവന് ഭീഷണിയാകുകയും തൊഴിലില്ലാതാവുകയും ചെയ്യും എന്നാണ് നാട്ടുകാരുടെ പരാതി. അതിനിടെ പടവെട്ടിക്കുന്നിലെ ഇരുപത്തിയേഴ് കുടുംബങ്ങളെ പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ച് ഇന്നും നാട്ടുകാർ രംഗത്തെത്തി.
ചൂരൽമലയിൽ മഴയ്ക്ക് അല്പം ശമനമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുന്നപ്പുഴയിലും ഇന്നലെ ഉണ്ടായിരുന്ന പോലെ ശക്തമായ കുത്തൊഴുക്കില്ല, കുത്തൊഴുക്കും അല്പം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇന്നലെ ഉണ്ടായ വലിയ മലവെള്ളപ്പാച്ചിലിൽ ഈ ബെയിലി പാലത്തിന്റെ താഴെയുള്ള തൂണിന്റെ താഴ്ഭാഗത്തുള്ള മണ്ണ് പൂർണ്ണമായും ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്ന് രാവിലെയാണ് അത് ശ്രദ്ധയിൽപ്പെട്ടത്. ഒപ്പം തന്നെ അതിന്റെ സംരക്ഷണ ഭിത്തിയും ഭിത്തിയും മൂന്ന് സ്ഥലങ്ങളിൽ വിള്ളലുണ്ടായി. ഇത് ഒരു ആശങ്ക ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. അതായത് പാലത്തിന്റെ സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഭീഷണിയാകുമോ എന്നൊരു ആശങ്കയുണ്ടായി. പക്ഷേ അല്പസമയത്തും കൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ ഈ ഒലിച്ചുപോയ മണ്ണൊലിച്ചുപോയ ഭാഗത്ത് പുറത്തുനിന്ന് മണ്ണും കല്ലും കൊണ്ടുവന്ന് അതിനെ സുരക്ഷിതമാക്കാനുള്ള പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അവരാണ് ഈ കരാർ ഏറ്റെടുത്ത് അവരുടെ നേതൃത്വത്തിൽ ആ പണി നടക്കുകയാണ്. പക്ഷേ അപ്പോഴും സംരക്ഷണ ഭിത്തിയിലെ തകർച്ചയുണ്ട്. അതും പരിഹരിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്.
സമയബന്ധിതമായി നദിയുടെ ഒഴുക്കിനെ കൃത്യതയോടുകൂടി പുനഃക്രമീകരിക്കുന്നതിൽ പാളിച്ച വന്നു. ആ പരാജയമാണ് ഇന്നലെ വീണ്ടും നിശ്ചയിച്ചതായിരിക്കുന്ന ഗതി മാറി ഇവിടെ chooralmala പ്രദേശത്ത് ഒഴുകിപ്പോകാൻ ഇടവന്നതായ കാരണം.
ഇന്ന് ഈ ചൂരൽമലയിൽ നിന്നും ഈ ഉള്ള ഈ സ്കൂൾ റോഡ്, അവിടെ ഈ റോഡ് മലവെള്ളപ്പാച്ചിലിൽ തകർന്നിരുന്നു. ആ റോഡ് പുനർനിർമ്മിക്കാനുള്ളൊരു ശ്രമം ഉണ്ടായി. പടവെട്ടിക്കുന്നിലേക്കുള്ള റോഡാണുള്ളത്. ആ പടവെട്ടിക്കുന്നിൽ ഇരുപത്തിയേഴ് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവർ സർക്കാരിന്റെ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഗോസോൺ ഏരിയ, അതായത് സുരക്ഷിതമായ സ്ഥലമെന്ന് റിപ്പോർട്ടിൽ കണ്ടെത്തിയൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പുനരധിവാസം ലഭിച്ചിട്ടില്ല. ഈ ഇരുപത്തിയേഴ് കുടുംബങ്ങൾ അവർ വലിയ പ്രതിഷേധത്തിലാണ്, തങ്ങളെ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അതില്ലാതെ അത് തങ്ങളെ ഈ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതെ ഈ റോഡ് നിർമ്മാണം നടത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രതിഷേധമുണ്ടായി. റോഡ് നിർമ്മാണം തടയുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഞങ്ങളൊരു ഇരുപത്തേഴ് കുടുംബത്തിനെ കുറേ കാലമായിട്ട് ഞങ്ങളിങ്ങനെ വട്ടം കറക്കുകയാണ്. അവർ നിങ്ങളുണ്ടാവും, ഉൾപ്പെടുത്തും ഉൾപ്പെടുത്തും. അവർ വ്യക്തമായിട്ട് ഇതുവരെ ആയിട്ട് ഇതുവരെ ഒന്നും അവർ പറഞ്ഞിട്ടില്ല.
തോട്ടം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ റോഡ് വെട്ടുന്നത്, അല്ല വേറൊന്നുമില്ല. അപ്പൊ ആ കൂട്ടത്തിൽ കൂടെ ഞങ്ങളും കൂടെ ഇവിടെ താമസിക്കണം എന്നുള്ള ഒരു നിലപാടാണ് സർക്കാർ.
കടുത്ത പ്രതിഷേധം അവർ ഇപ്പോഴും ഉയർത്തുന്നുണ്ട്. ഏതായാലും ഈ പോലീസ് ഇപ്പോൾ സുരക്ഷിതം ശക്തമാക്കിയിട്ടുണ്ട്. പ്രദേശത്തെ കൂടുതൽ പോലീസിനെ വിന്യസിക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ജനങ്ങളുടെ പ്രതിഷേധം മനസ്സിലാക്കുന്നു, പക്ഷേ ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ കേസുമായി മുന്നോട്ട് പോവുകയാണ്.
അവരുടെ ഇമോഷൻസ് ഉണ്ട്, തീർച്ചയായിട്ടും ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ട്. പക്ഷേ ഈ വർക്കും നടക്കണം, അതാ എൻ്റെ അഭ്യർത്ഥന. വർക്ക് നടക്കിക്കോട്ടെ.
അങ്ങനെ ഈ മൊത്തം അത് ചെയ്താൽ മാത്രമേ ഇനി എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായില്ല.
ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തിയേഴ് കുടുംബങ്ങൾ, പടവെട്ടിക്കുന്നിലെ കുടുംബങ്ങൾ, അവരാണ് പ്രധാനമായും പ്രതിഷേധ രംഗത്തുള്ളത്. പക്ഷേ പ്രതിഷേധം പോലീസിനെ ഉപയോഗിച്ച് തടയാനെന്നാണ് സർക്കാർ തീരുമാനം എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ പോലീസ് ബാരിക്കേഡുകൾ ഉൾപ്പെടെ ഇവിടെ സജ്ജമാക്കുകയും ചെയ്തിട്ടുണ്ട്.